മെയ് 11-ന് അർദ്ധരാത്രി ജപ്പാനിലെ ടോട്ടോറിയയുടെ ആകാശത്തേക്ക് നോക്കിയ ജനങ്ങൾ പരിഭ്രാന്തരായി. 100 മീറ്റർ നീളമുള്ള വെളിച്ചം ഇരുട്ട് നിറഞ്ഞ ആ രാത്രിയെ വെളുപ്പിക്കുന്നു. വർഷങ്ങളായി ശാസ്ത്രം പ്രതീക്ഷിക്കുന്ന അന്യഗ്രഹ ജീവികളുടെ ആഗമനമാണോ അത് എന്നായിരുന്നു പലരും ചിന്തിച്ചത്. നിമിഷങ്ങൾ കടന്നു പോകുന്നതിനനുസൃതമായി ആ പ്രകാശം അടുത്തടുത്തു വന്നു. അന്യജീവികൾ ഭൂമിയുടെ അടുത്തെത്തിയിരിക്കുന്നു. അന്യഗ്രഹ ജീവികളെ ഒളിപ്പിച്ച ആ പ്രകാശ തൂണുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനു മുമ്പ് ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇത്തരം പ്രകാശങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് എഴുതൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട പ്രകാശം പരത്തുന്ന തൂണുകൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ലോകം. അന്യഗ്രഹ ജീവികളുടെ പേടകമാണോ ആകാശത്ത് കണ്ടത് എന്ന സംശയങ്ങൾ വരെ ഉയർന്നു കഴിഞ്ഞു. ആദ്യമൊക്കെ ഒരു മിന്നലായി തോന്നിയെങ്കിലും സംഭവം അതല്ല. സയൻസ് ഫിക്ഷൻ സിനിമകളോട് സമാനമായ ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പെട്ടെന്ന് വൈറലായി. പിന്നെ ലോകത്തെമ്പാടുമുള്ളവർ സംസാരിച്ചത് മുഴുവൻ ഈ അവിശ്വസനീയമായ കാഴ്ചയെക്കുറിച്ചായിരുന്നു. മെയ് 11 ജപ്പാനിലെ ടോട്ടോറിയയിലാണ് ഈ പ്രകാശം പരത്തുന്ന തൂണുകൾ പ്രത്യക്ഷപ്പെട്ടത്. ആകാശത്തേക്ക് നീളുന്ന ഈ തൂണുകൾ ഒരു alien ഷിപ്പ് ഭൂമിയിൽ ലാൻഡ് ചെയ്യാൻ പോകുന്നുവെന്ന തോന്നൽ ഉണ്ടാക്കിയെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ വന്നത്. ഗൂഢാലോചന സിദ്ധാന്തക്കാർക്ക് പുതിയ ചില തെളിവുകൾ കിട്ടിയെന്ന് കരുതിയെങ്കിലും അധികം വൈകാതെ രഹസ്യം പുറത്തു വന്നു. സമൂഹ മാധ്യമമായ എക്സിൽ ഒരാൾ ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതിനു പിന്നാലെ വൈറലാകുകയായിരുന്നു. ഡെയ്സണിലും നരീഷി ബീച്ചിലും സമാനമായ തൂണുകൾ കണ്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു. എന്നാൽ രാത്രി ആകാശത്തേക്ക് നീണ്ടുകിടക്കുന്ന ലംബമായ പ്രകാശ തൂണുകളുടെ അതിശയകരമായ പ്രദർശനത്തിന് പിന്നിലുള്ള രഹസ്യം തേടി ഇറങ്ങിയവർ ഉത്തരം കണ്ടെത്തി കഴിഞ്ഞു. മത്സ്യത്തൊഴിലാളികൾ രാത്രിയിൽ മത്സ്യത്തെ ആകർഷിക്കാൻ വേണ്ടി പ്രകാശമാനമായ ലൈറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസമാണത്രേ ആകാശത്തിലെ ഈ പ്രകാശ തൂണുകൾ. ഇസിരിബി കൊച്ചു എന്നാണ് ഇത് അവിടെ അറിയപ്പെടുന്നത്. ജപ്പാനീസ് ഭാഷയിൽ മത്സ്യങ്ങളെ ആകർഷിക്കുന്ന പ്രകാശ സ്തംഭങ്ങൾ എന്നാണ് ഇതിന്റെ അർത്ഥം. ജപ്പാനിലെ തീരപ്രദേശങ്ങളിലാണ് സാധാരണയായി ഈ പ്രതിഭാസം കണ്ടുവരുന്നത്. ജപ്പാനിലെ തീരപ്രദേശങ്ങളിൽ ഈ പ്രകൃതി പ്രതിഭാസം ഒരു അത്യപൂർവ സംഭവമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. രാത്രി ആകാശത്തേക്ക് ഉയരുന്ന പ്രകാശകിരണങ്ങളായി ദൃശ്യമാകുന്ന ഈ പ്രതിഭാസത്തെക്കുറിച്ച് അറിയാത്തവർക്ക് മുന്നിൽ ഇതൊരു alien ഷിപ്പായി തന്നെ അനുഭവപ്പെട്ടേക്കാം. മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിൽ നിന്നുയരുന്ന പ്രകാശം എങ്ങനെ തൂണുകളുടെ രൂപത്തിൽ പരിണമിക്കുന്നു എന്ന സംശയം അനുഭവപ്പെട്ടേക്കാം. അതിന്റെ പിറകിലുള്ള ശാസ്ത്രീയ വശമാണ് പറയാൻ പോകുന്നത്. മത്സ്യബന്ധന ബോട്ടുകളിൽ നിന്നുള്ള പ്രകാശം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന ഐസ് ക്രിസ്റ്റലുകളിൽ പ്രതിഫലിക്കുമ്പോഴാണ് ഈ പ്രകാശ തൂണുകൾ ഉണ്ടാകുന്നത്. ഇനി പറയുന്നത് എന്തൊക്കെ ചേരുമ്പോഴാണ് ഈ കാഴ്ച സാധ്യമാകുന്നത് എന്നാണ്. തെളിഞ്ഞ ആകാശമാണ് ആദ്യമായിട്ട് അതിന് വേണ്ടത്. തെളിഞ്ഞ ആകാശമാണ് ഉള്ളതെങ്കിൽ മത്സ്യബന്ധന ബോട്ടുകളിൽ നിന്നുള്ള വെളിച്ചം തടസ്സമില്ലാതെ സഞ്ചരിക്കാൻ അനുവദിക്കും. പ്രകാശത്തിന് കടന്നു പോകാൻ അനുവദിക്കുന്ന നല്ലൊരു ചാലകമാണിത്. വായുവിലെ ജലബാഷ്പം ഐസ് പരലുകളായി മരവിക്കുന്നതിന് രാത്രിയിലെ താപനില കുറയേണ്ടതുണ്ട്. ഇനി വേണ്ടത് ഐസ് പരലുകളാണ്. മത്സ്യബന്ധന ബോട്ടുകളിൽ നിന്നുള്ള പ്രകാശം മുകളിലേക്ക് പ്രതിഫലിപ്പിക്കുന്ന ചെറിയ കണ്ണാടികളായി ഐസ് പരലുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഇങ്ങനെയാണ് അന്യജീവികളുടെ പേടകമാണോ എന്ന് വരെ സംശയമുണ്ടാക്കുന്ന തരത്തിൽ പ്രകാശത്തിന്റെ തൂണുകൾ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നത്. നൂറുകണക്കിന് മീറ്ററുകളോളം ആകാശത്തേക്ക് നീളുന്ന പ്രകാശ തൂണുകളുടെ അതിശയകരമായ രൂപം പ്രത്യക്ഷപ്പെടുന്നതാണ് ഇസിരിബി കൊച്ചു. തീരദേശ ജപ്പാനിൽ ഇസിരിബി കൊച്ചു അപൂർവമല്ലെങ്കിലും സഞ്ചാരികളിൽ പലപ്പോഴും വിസ്മയവും അത്ഭുതവും ഉണ്ടാക്കുന്നതാണ് ഈ തൂണുകൾ. ഫോട്ടോ വൈറലായതോടെ ഇതുമായി ബന്ധപ്പെട്ട് പലരും പല കഥകളുമായി സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇത് കാണുന്നത് അപകടമാണെന്ന് ചിലർ വിശ്വസിച്ചിരുന്നു അത്രേ. മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട ചില വിശ്വാസങ്ങളാണ് ഈ വെളിച്ചത്തിന് പിന്നിലുള്ളതെന്നായിരുന്നു പഴയ കാലഘട്ടത്തിൽ അവർ വിശ്വസിച്ചിരുന്നത്. അതായിരിക്കണം ഈ വെളിച്ചം നേരിൽ കാണുന്നത് പോലും പ്രശ്നമായി അവർക്ക് അനുഭവപ്പെട്ടത്. മറ്റൊരു വ്യക്തി എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഒരു കോസ്മിക് സ്പോട്ട്ലൈറ്റ് ഷോ പോലെ ലൈറ്റ് തൂണുകളിൽ എന്തോ ഒരു മാന്ത്രികതയുണ്ട്. പ്രകൃതി കലയെ എങ്ങനെ അനുകരിക്കുന്നു എന്നത് കൗതുകകരമാണ്. അടുത്ത തവണ നിങ്ങൾ നക്ഷത്ര നിരീക്ഷണത്തിന് പോകുമ്പോൾ ഈ അതീന്ദ്രിയ രശ്മികൾക്കായി ശ്രദ്ധിക്കുക. അവ നക്ഷത്രങ്ങളിൽ നിന്ന് പ്രകാശത്തെ മോഷ്ടിച്ചിരിക്കണം. വളരെ കാൽപ്പനികമായ ഈ എഴുത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. ഈ പ്രതിഭാസം ആദ്യമായി കണ്ടവരുടെ പ്രതികരണങ്ങളായിരുന്നു ഇതൊക്കെയെങ്കിൽ വളരെ വ്യത്യസ്തമായി ഇതിനെ സമീപിച്ചവരുമുണ്ട്. പലരും എക്സിലൂടെ അനുഭവങ്ങൾ തുറന്നു പറയുകയാണ്. 1985-ന്റെ അവസാനത്തിൽ സീനായ് പർവ്വതത്തിന്റെ മുകളിൽ ഉറങ്ങാതെ ഇരുന്നപ്പോൾ ആകാശത്ത് നിന്ന് ഈ വിചിത്രമായ ലംബ ലൈറ്റുകൾ കണ്ട അനുഭവവും ചിലർ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഈ പ്രകാശ വലയത്തിന് പിന്നിലും അന്യഗ്രഹ ജീവികളല്ല എന്നതാണ് ചുരുക്കം. അപ്പോൾ അവരുടെ വരവിനായി നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.